ബിഗ് ബോസ് ഹൗസിൽ ഓമനപ്പേര് എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. ഓരോ കണ്ടസ്റ്റൻസും അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വിളിച്ച് പേര് കൊടുക്കുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരാളെ വിളിച്ചും പേര് കൊടുക്കണം. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പേര് കിട്ടിയ ആൾ അതിൽ നിന്ന് ഒരു പേര് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇഷ്ടപ്പെടാത്ത ആൾക്കും അവർക്കും ഏതെങ്കിലും ഒരു പേരിൽ നിന്ന് ഒരു പേര് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയായിരുന്നു ടാസ്ക്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത പേരായി പറഞ്ഞത് ക്യാപ്റ്റനായ അനീഷിനെയായിരുന്നു. വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റം ആയതുകൊണ്ടും മുള്ളം പന്നി, ചൊറിയും പുഴു, ഫേക്കൂട്ടൻ, റേഡിയോ, വെരുകുണ്ണി, ഗ്രാമവാസി, റേഡിയോ എന്നിങ്ങനെ കുറെ പേരുകളാണ് എല്ലാവരും അനീഷിന് കൊടുത്തത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടമായി പറഞ്ഞത് അനുമോളെയും ആദില നൂറേനെ ആയിരുന്നു. ആദില നൂറ അവിടെ സെലക്ട് ചെയ്ത പേരെന്ന് പറയുന്നത് പൂമ്പാറ്റ എന്നായിരുന്നു. അനുമോൾ സെലക്ട് ചെയ്തത് പാവക്കുട്ടി എന്ന രീതിക്കായിരുന്നു അനുമോൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള ആളെയും ഇഷ്ടമല്ലാത്ത ആളെയും പറഞ്ഞ സമയത്ത് അക്ബർ അവിടെ അവന്റെ അവസരം എത്തിയ സമയത്ത് അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളെന്ന് പറയുന്നത് ഒനിയൽ സാബുവിനെയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം മിസ്റ്റർ പെർഫെക്റ്റ് എന്ന പേരാണ് ഒനിയൽ സാബുവിന് അക്ബർ കൊടുത്തത്. ഇഷ്ടമല്ലാത്ത പേരായി പറഞ്ഞത് രേണുവിനെയാണ്. രേണുവിന് കൊടുത്ത പേരെന്ന് പറയുന്നത് സെപ്റ്റിക് ടാങ്ക്. ഞാനൊരു രേണു ഫാൻ അല്ല. രേണുസുധി പറഞ്ഞ പല കാര്യത്തിലും എനിക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. അതിനെ പറ്റിയെല്ലാം ഞാൻ റിയാക്ഷൻ വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. അക്ബർ ഇവിടെ രേണുവിന് ഇങ്ങനെ ഒരു പേര് കൊടുത്തതിനോട് ഞാൻ തികച്ചും യോജിക്കുന്നില്ല. ആ പറഞ്ഞത് മോശം തന്നെയാണ്. നാട്ടുകാരെന്ന നിലയിൽ അക്ബറിന്റെ സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു പെരുമാറ്റം വരുന്നത് വളരെ കഷ്ടം തന്നെയാണ്. എന്തൊക്കെ പേര് കൊടുക്കായിരുന്നു. ഒരു സെപ്റ്റിക് ടാങ്ക് ഒക്കെ ആയിട്ട് ഉപമിക്കുക എന്ന് പറയുന്നത് ശരിക്കും കഷ്ടം തന്നെയാണ്. രേണുവിന് അത് നല്ല രീതിക്ക് ഫീൽ ആയിട്ടുണ്ട്.